ദൈവം ഓൾറെഡി നിന്നെ ശിക്ഷിച്ചു കഴിഞ്ഞതാണ്. വീണ്ടും നിന്നെ കുത്തി നോവിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്.
മക്കളെ, ഞാൻ കുറേ ദിവസമായിട്ട് എടുത്തു വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാനിതിൻ്റെ കണ്ണിൽപ്പെട്ടപ്പോൾ ഇതുപോലെ യൂട്യൂബ് നോക്കുന്ന സമയത്ത് കണ്ണിൽപ്പെട്ടതാണ് ഈ വീഡിയോ. അപ്പോൾ ഇതെനിക്ക് കണ്ടപ്പം അതിനെന്തെങ്കിലും ഒരു വാക്ക് മറുപടി പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് ഏതാണ് വീഡിയോ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടോക്ക്.
റോഡുമ്മ കിടന്ന് പട്ടി കുരയ്ക്കാറുണ്ട്. അത് കണ്ട് നമ്മൾ തിരിച്ച് കുരയ്ക്കാൻ നിന്നാല് നമ്മളും പട്ടിയും തമ്മിൽ എന്താലേ വ്യത്യാസം? ഞാനിത് പറയാൻ കാരണം മറ്റൊന്നും അല്ല കേട്ടോ, ഈ വീഡിയോ പ്രിയക്കുള്ള മറുപടിയാണ്. പ്രിയ കുറേ കാലായി എൻ്റെ പുറകെ നടന്ന് എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് വെട്ടി ഒട്ടിച്ച് കഷ്ടപ്പെടുന്നു. അപ്പം പ്രിയ മോളെ, എനിക്ക് മറുപടി തരാൻ അറിയാഞ്ഞിട്ടല്ല, നിന്നെക്കാട്ടിലും വലിയ മുതുമുത്തശ്ശിമാരെ ഞാൻ അടക്കിയിട്ടുണ്ട്. പിന്നെ നിന്റെ നേർക്ക് ഞാൻ വരാത്തത് എന്താണെന്നറിയോ? ദൈവം ഓൾറെഡി നിന്നെ ശിക്ഷിച്ചു കഴിഞ്ഞതാണ്. വീണ്ടും നിന്നെ കുത്തി നോവിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. ഈ സ്ത്രീക്ക് ക്യാൻസർ വന്നതാണ്. ക്യാൻസറിനെ പ്രതിരോധിച്ച് ജീവിതത്തിലേക്ക് വന്നൊരു സ്ത്രീയാണിത്. ഇതിനെ ദൈവം ഒരിക്കൽ ശിക്ഷിച്ചതാണ്. വീണ്ടും നമ്മളായിട്ട് ശിക്ഷിക്കണ്ടാലോ, നമ്മളായിട്ട് കരയിപ്പിക്കണ്ടാലോ എന്ന് കരുതിയിട്ട് വിട്ട് കളയുന്നതിനനുസരിച്ച് ചേച്ചി എൻ്റെ പുറകെ നടന്ന് കൊത്താൻ നിൽക്കുകയാണ്. പൊന്നാരേച്ചിയെ, പട്ടി കുരയ്ക്കുന്നതെന്ന് വെച്ചിട്ട് നമ്മൾ തിരിച്ചു കുരയ്ക്കാൻ പോയാലേ പ്രശ്നമുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഏച്ചിയെ, നിങ്ങളെ ദൈവം ശിക്ഷിച്ചതാണ്. ഇനി അതിനെക്കാട്ടും വലിയൊരു ശിക്ഷ ആർക്കും തരാൻ പറ്റൂല. അതുകൊണ്ടാട്ടോ ഏച്ചിയെ ഞങ്ങൾക്ക് എതിരെ വീഡിയോ ഇടാത്തത്. ഒന്നും വിചാരിക്കല്ലേ.
അതാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം. അപ്പോൾ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇത് പറഞ്ഞിട്ടുള്ള വ്യക്തി ആരാന്ന് മനസ്സിലായില്ലേ? ജസ്ന. അപ്പോഴേ പ്രിയ എന്ന് പറഞ്ഞ ആളെ എനിക്കറിയില്ല, ഇവർ തമ്മിലുള്ള പ്രശ്നം എനിക്കറിയില്ല, അതൊന്നും ഞാനിവിടെ പറയുന്നുമില്ല, അതൊന്നൊരു എൻ്റെ വിഷയമല്ല. എൻ്റെ വിഷയം വന്നത് എന്താണെന്ന് വെച്ചാൽ ഇവള് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, നിങ്ങളെ ദൈവം ഓൾറെഡി ശിക്ഷിച്ചതാണ്. അതെങ്ങനെ? ക്യാൻസർ വന്നിട്ട്. ആരാ പറയുന്നത്? ജസ്ന. ഈ ശിക്ഷയും രക്ഷയും കൊടുക്കുക ഇവളാരാ? ഒരു മനുഷ്യന് ഒരു മനുഷ്യന് രോഗം വരുന്നത് പടച്ചവൻ്റെ അല്ലെ ദൈവത്തിൻ്റെ ശിക്ഷയാണെന്ന് ആരാണ് പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഈ ക്യാൻസർ എന്ന് പറയുന്ന സംഭവം, ഈ സാധനം, ഈ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഈ മാരക രോഗം, അത് വലിയവർക്ക് മാത്രമല്ലല്ലോ, പ്രസവിച്ച് കിടക്കുന്ന പ്രസവിച്ച ഉടനെ പ്രസവിച്ച ഉടനെ പൈതം മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. ആർ സി സിയിലൊന്ന് ജസ്ന പോയി നോക്കിയാൽ മനസ്സിലാവും. അവിടെ ഒന്ന് പോവാത്തതിൻ്റെ പേരിലാണ് ജസ്ന ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ആർ സി സിയിൽ പോയാൽ പൈതം മക്കൾക്ക് മാത്രമായിട്ട്, കുഞ്ഞു മക്കൾക്ക് മാത്രമായിട്ട് അവിടെ ഒരു ഇതുണ്ട്, വാർഡുണ്ട്. അതിൽ അവരെ അവർക്ക് പാല് കൊടുക്കാൻ മാത്രം രക്ഷിതാക്കൾക്ക് കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവിടെ അഡ്മിറ്റാണ്, അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറ്റും. ഇൻക്യുബേറ്ററുള്ളവർ അതിൽ ഇൻക്യുബേറ്ററിലിടും, I സിയിലുള്ളവരാണെങ്കിൽ I സിയിലിടും. അങ്ങനെ അപ്പോൾ ഈ പ്രസവിച്ച് കിടക്കുന്ന വന്ന കുഞ്ഞി വയറ്റിലിരിക്കുമ്പം ആരോട് എന്ത് ശത്രുത ചെയ്തിട്ടുണ്ടായിരിക്കും? അപ്പം നീ പറയും അത് മക്കൾ രക്ഷിതാക്കൾ ചെയ്തതിൻ്റെ ശിക്ഷയായിരിക്കും. ഈ ശിക്ഷ എന്ന് പറയാനും രക്ഷ എന്ന് പറയാനും നമ്മളാരാണ്? ഇപ്പം ഇന്ന് ഇന്നത്തെ ഒരു ദിവസം നമ്മളാണ്ട് പോകുന്നത്. നമ്മളെ ഇപ്പോൾ ഒരു ട്രെൻഡ് ഉണ്ട്, ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഫുൾ ബോഡി ചെക്കപ്പ് എന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറിന് പാക്കേജ് ഉണ്ട്, ആയിരത്തിൻ്റെ പാക്കേജ് ഉണ്ട്. അങ്ങനെ പല ബിസിനസ്സും ഡോക്ടർമാരും ഹോസ്പിറ്റലും നടത്തുന്നുണ്ട്, ക്ലിനിക്കൊക്കെ നടത്തുന്നുണ്ട്. സംഭവമെല്ലാം ഓക്കെ, ഇത്രയൊക്കെ പെർഫെക്റ്റ് ആയിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, എനിക്കൊന്നുമില്ല, എല്ലാം ഫുള്ളാണ്, എല്ലാം ആ പ്രിസ്ക്രിപ്ഷനിൽ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കറക്റ്റാണ് അവർ പറയുന്നതെന്നും പറഞ്ഞ് വിശ്വസിച്ചിട്ട് അഹങ്കാരത്തോടെ നടക്കുന്ന മനുഷ്യനുണ്ടല്ലോ, പിറ്റേന്നൊക്കെ എന്തെങ്കിലും ഒരു പനിയോ അല്ലെങ്കിൽ വേറെ തലകറക്കോ വേറെ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പോയി നോക്കുമ്പോഴെന്തായിരിക്കും? ഒന്നല്ലെങ്കിൽ അറ്റാക്ക്, അല്ലെങ്കിൽ ക്യാൻസറിന് തുടക്കം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖം അതവിടെ വരുന്നുണ്ട്. അതെങ്ങനെ വരുന്നത്? അതെങ്ങനെ വരുന്നത്? നമ്മളിതെല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട്. അപ്പം അങ്ങനെ അഹങ്കരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് നിന്നോട്, ജസ്നോട്. ഒരിക്കൽ പോലും ഒരു രോഗം വന്ന വ്യക്തിനെ നമ്മൾ ഇൻസൾട്ട് ചെയ്ത് അങ്ങനെ പറയാൻ പാടില്ല. ക്യാൻസറാണ്, അവരെ ആ വേദന സഹിച്ച വ്യക്തിയാണ്. ഞാൻ ഇത് പറയാൻ കാരണം എൻ്റെ ഹസ്ബൻഡും ക്യാൻസറായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ഇതേപോലെ പല ഭാഗത്തുനിന്നും ഒന്ന് രണ്ട് സ്ഥലത്തു നിന്നൊക്കെ ഞാൻ കേട്ടിരുന്നു, അതായത് ദൈവം കൊടുത്ത ശിക്ഷയാണെന്ന് അദ്ദേഹത്തിനെന്ന്. അങ്ങനെയുള്ള ഒരു വാക്ക് ഞാനും കേട്ടിരുന്നു. അപ്പം അങ്ങനെ പറയാൻ മാത്രം അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇന്നല്ല എന്നും. അപ്പം അത് പോട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു രോഗിനെ കുറിച്ചും ഒരു പനി വന്നാൽ പോലും അവരെ മുഖത്ത് നോക്കിയിട്ട് അല്ലെങ്കിൽ അവരെ കുറിച്ച് നമ്മൾ ഒരിക്കൽ പോലും ഇങ്ങനെയുള്ള ബാഡ് ബാഡായിട്ടുള്ള സംസാരം പാടില്ല. ഒരിക്കലും അവരെ ഇൻസൾട്ട് ചെയ്തിട്ട് പറയാൻ പാടില്ല. ഇന്ന് അവർക്കാണെങ്കിൽ നാളെ നമുക്കാണ്. ഇത് ചില ആൾക്കാർ ഇങ്ങനെ പറയും, പ്രായമായവർ എത്രമാത്രം അത് പവർഫുള്ളാണെന്നറിയില്ല, എന്നാൽ പവർഫുള്ളാണ്. പണ്ടത്തെ ദൈവം കാലം കൊണ്ടാണ്, ഇപ്പോഴത്തെ ദൈവം ഉടനെ ഉടനെയാണെന്ന്. അപ്പം നമ്മൾ ഒരാളെ പറ്റിയിട്ട് ഇങ്ങനെയുള്ള രോഗങ്ങൾ കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടുമ്പം അവരെ പരിഹസിച്ച് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കോ അതുപോലെ വരാൻ സാധ്യത ഉണ്ട്. സാധ്യതയല്ല, പറ്റും. കാരണം നമ്മൾ പരിഹസിക്കേണ്ട ഒരാവശ്യമില്ല, നമ്മളതിന് അർഹമല്ല, നമ്മളതിനായിട്ടില്ല. ഏ നമ്മളെല്ലാം പെർഫെക്റ്റ് ആവണല്ലോ. അങ്ങനെ ആവും ഒരു മനുഷ്യൻ? ഒരിക്കലുമില്ലല്ലോ. എല്ലാം തികഞ്ഞിട്ട് ഒരു മനുഷ്യനെ നിൽക്കുന്ന ഏതൊരു മനുഷ്യനുണ്ടാവും. പിന്നെ അപ്പോൾ ആ മനുഷ്യന് പിന്നെ ദൈവത്തിൻ്റെ ആവശ്യമില്ലല്ലോ, അല്ലേ? അപ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ പറഞ്ഞപ്പോൾ സത്യമായിട്ട് എനിക്ക് നല്ല വിഷമം തോന്നി. ഇങ്ങനെ എത്രമാത്രം പറയാൻ മാത്രം സ്വാഭാവികമാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയും. അത് ആ പറച്ചിൽ, ആ സ്കിൽ, ആ ഒരു ലെവലിലാണ് എടുക്കുക. ഏ ആ ലെവലിൽ എടുക്കുക, അതങ്ങോട്ട് വിട്ട് കളയുക. അല്ലാതെ അവർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും അല്ലെങ്കിൽ അവരെ അസുഖങ്ങൾ അല്ലെങ്കിൽ അവരെ മരണപ്പെട്ടു പോയവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ കൂട്ടി പറഞ്ഞിട്ട് അത് നിനക്ക് അങ്ങനെ തന്ന ദൈവം തന്ന ശിക്ഷയാണ്, അതങ്ങനെ സഹിച്ചാളാ, അതങ്ങനെ വരുള്ളൂ, ഇനിയും വരുവടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാവശ്യം അവിടെ വരുന്നില്ല.
അപ്പോൾ നമ്മളെ തെറ്റുകളാണ് അവർ പറയുന്നതെങ്കിൽ നമുക്ക് നോക്കാം, എന്താണ് ഏതാണ് എങ്ങനെയാണെന്നുള്ളത് നോക്കണം, തിരുത്തണം പറ്റണം തിരുത്തണം. അല്ലെങ്കിൽ നമുക്ക് അതിനെ പറ്റിയിട്ട് ഇതെങ്ങനെയല്ല അങ്ങനെയെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ ഈ രോഗം ഇതാണെന്നും പറഞ്ഞിട്ട് നമ്മളെ കഴിവുകേടാണ് ഒന്നാമത്തത്. അതായത് നമ്മൾ അംഗീകരിക്കലോ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ട് എന്നുള്ളൊരു അംഗീകരിക്കലും കൂടാണ് നമ്മൾ അവർക്ക് അസുഖം ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ആ അതിനെ വെച്ചിട്ട് നമ്മൾ മുതലെടുക്കൽ. അവർ പറഞ്ഞിട്ടുള്ള ആ കാര്യത്തിനനുസരിച്ച് ഇതാക്കിയാൽ മതി. ശിക്ഷ കൊടുക്കാനൊരു മനുഷ്യന് ശിക്ഷ കൊടുക്കാനൊക്കെ നമ്മളാരും അല്ലല്ലോ. പിന്നെ ഓൾറെഡി രോഗം വന്നിട്ട് ശിക്ഷിച്ചതാണത്രേ ദൈവം. അപ്പം പിന്നെ ശിക്ഷ നീ കൊടുക്കാൻ ഞാൻ ആരുമല്ല. എനിക്ക് ആ വ്യക്തിനോട് എനിക്കറിയില്ല ആ വ്യക്തി എന്താ ചെയ്തിരിക്കണ, ഈ വ്യക്തി എന്താ ചെയ്തിരിക്കണമെന്നുള്ളത് അറിയില്ല. എന്തായാലും ഈ സംഭവം പറഞ്ഞിട്ടുള്ള വാക്കിനോട് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോ ഞാൻ ഇതിനു വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ദൈവത്തിൻ്റെ ശിക്ഷയല്ല രോഗം എന്ന് മനസ്സിലാക്കണം. ദൈവം ആ വ്യക്തിനെ പരീക്ഷിക്കുകയാണ്. ദൈവം ഇഷ്ടപ്പെട്ടവരെ മാത്രം പരീക്ഷിക്കുള്ളൂ. അപ്പോൾ ആ അങ്ങനെ ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരെ വീണ്ടും വീണ്ടും പരീക്ഷിക്കും. ആ പരീക്ഷണത്തിൽ കൂടെയാണ് ഇങ്ങനെയുള്ള രോഗങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളതായിട്ട് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അസ്സലാമു അലൈക്കും.